Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ 10 ഞായറാഴ്ചയാണ്. ഇപ്പോൾ സമയം 4 മണിയായി. ഞാൻ രാവിലെ ഒരു 6 റൈഡ് എടുത്തു. 450 രൂപ ഇൻസെൻറ്റീവ് എടുത്തു. അതിനുശേഷം ഇപ്പോൾ ഈവനിങ് ഇറങ്ങി. ഈവനിങ്ങിലും 2 റൈഡ് എടുത്തു. അങ്ങനെ ടോട്ടൽ 7 റൈഡ് മൊത്തം ചെയ്തിന്ന്. ഇനി അടുത്ത 550 രൂപയുടെ ഇൻസെൻറ്റീവ് എടുക്കണമെങ്കിൽ നാളെ രാവിലെ വെളുപ്പിനെ 4 മണിക്കുള്ളിൽ ഇനി 24 റൈഡ് ചെയ്യണം. 25 റൈഡാണ്, ഒരെണ്ണം ഞാൻ ചെയ്തു. 24 റൈഡോടെ ചെയ്യണം. 24 റൈഡോടെ ചെയ്താൽ 550 രൂപയുടെ ഇൻസെൻറ്റീവ് എടുക്കാം. അപ്പോൾ അതിൽ നെക്സ്റ്റ് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ബേർസറയിലാണ് വന്നത്. അവിടുന്ന് നെക്സ്റ്റ് മുനീർക്കേന്ന് JNU ക്യാമ്പസിലേക്ക് നെക്സ്റ്റ് ചെറിയൊരു ട്രിപ്പ് കിട്ടി. അത് പിക്കപ്പ് ചെയ്യാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് റോഡിലെല്ലാം നല്ല തിരക്കായി. രാവിലെ തിരക്കൊന്നും ഇല്ലായിരുന്നു. നഗുമോയുടെ ട്രിപ്പാണ്. നഗുമോ ഓ ഇവിടെ ഏതോ വണ്ടി ഇടിച്ചു കണ്ടോ, ഗ്ലാസ് എല്ലാം ചിന്നിച്ച് തിരക്ക് കിടക്കുന്നു. Munirka metro gate number 3 3, pin number 7298, 4.3 kilometre. ഇതിനാണോ 28 രൂപ കാണിച്ചുള്ളല്ലോ. KL 36 പോന്നോ? KL 36 എവിടുത്തെയാ? ഏത് രജിസ്ട്രേഷനാ?
Sabarmati. Sabarmati sir. Okay sir, okay.
ഗെയ്സേ. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പിന് 25 രൂപ. നെക്സ്റ്റ് പ്രിയാൻഷു കുമാറിൻ്റെ ട്രിപ്പ് അടിച്ചായിരുന്നു. അതെവിടെയാ? പ്രിയാൻഷു കുമാർ എവിടെ നിൽക്കുന്നത്? White shirt. ആ ജി.
അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ ട്രിപ്പും കഴിഞ്ഞു. ഇവിടെ എന്താ കല്യാണത്തിൻ്റെ പരിപാടിയാണ്. 47 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. പുള്ളിക്കാരൻ ഓരോ തവണ ഞാൻ ബ്രേക്ക് പിടിക്കുമ്പോഴും കാലും കൊണ്ട് ഇറുക്കി പിടിക്കും, കാലും രണ്ടും കൂടി ഇറുക്കും. ചില ആൾക്കാർക്ക് അങ്ങനെ, വണ്ടിയക്കാരൻ പേടിയുള്ള ആൾക്കാർക്ക് അങ്ങനെ ഓരോരോ എക്സ്പ്രഷൻസ് കാണിച്ചുകൊണ്ടിരിക്കും. ചില ലേഡീസ് ആണെങ്കിൽ നമ്മുടെ തോളത്ത് ഇങ്ങനെ മുറുക്കി പിടിക്കും, പേടിയുള്ള ആളുകൾ. ഇനി ഇവിടെ ലേഡീസെല്ലാം കയറുമ്പം ബാഗ് കയ്യിലുള്ളവരാണെങ്കിൽ ബാഗ് എടുത്ത് ഇടയ്ക്ക് വെക്കും. അപ്പോൾ നമുക്കൊരു കംഫർട്ടാവും വണ്ടി ഓടിക്കാൻ. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചാലും കുഴപ്പമില്ല. പിന്നെ ലേഡീസ് കയറുമ്പോൾ നമ്മൾ ചില ഇതുവഴിയല്ലേ കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കാറുള്ളൂ, വഴി മാറിപ്പോയി. പിന്നെ ചിലർ പറഞ്ഞ സ്പീഡിൽ പോകും, പെട്ടെന്ന് പോകണമെന്ന് പറയും. അപ്പം നമ്മൾ കുറച്ച് അഗ്രസീവായിട്ട് വണ്ടി ഓടിക്കും. അങ്ങനെയുള്ളവർക്ക് ചില സഡൻ ബ്രേക്ക് ഇട്ടാലും പ്രശ്നമില്ല. എന്നോട് പൊതുവേ ലേഡീസ് പറയാറുണ്ട്, നല്ല രീതിയിലാണ് വണ്ടി ഓടിച്ചെന്ന് പറയാറുണ്ട്. 3-4 പേര് പറഞ്ഞു. ഊബറിൽ പിന്നെ കസ്റ്റമർ റേറ്റിംഗ് കൊടുക്കും. അത് നമ്മുടെ എന്തെങ്കിലും ബാഡ് കമൻറ്റ് എഴുതിയാൽ നമ്മുടെ റേറ്റിങ്ങിനെ ബാധിക്കും. അത് ഊബർ കസ്റ്റമർ പ്രയോറിറ്റിയാണ് മുൻഗണന കൊടുക്കുന്നത്. കസ്റ്റമർക്കാണ് മുൻഗണന. റൈഡർ പോയാൽ പോട്ടെന്ന് പറയും, പക്ഷെങ്കിൽ കസ്റ്റമർ പോകാൻ അവർ സമ്മതിക്കത്തില്ല. അതാണ് ഒരു ഇൻ്റർനാഷണൽ കമ്പനിയുടെ ഗുണം. അതുകൊണ്ട് വണ്ടി അവിടെ തള്ളിയിട്ട്. ഈ റാപ്പിഡോയിലൊക്കെ ആണെങ്കിൽ എൻ്റെ വണ്ടി നമ്പർ പോലും ഒരു നമ്പർ അപ്ഡേറ്റ് അല്ല. ഇൻ കേസ് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായാൽ റാപ്പിഡോ കൈമലത്ത് നിങ്ങളുടെ വണ്ടി നമ്മുടെ രജിസ്റ്റർ അല്ലെന്ന് പറയും. അതേസമയം ഊബറിൽ നമ്മുടെ പ്രൊഫൈല് ഫുള്ള്, നമ്മുടെ റേറ്റിങ്, എത്ര ട്രിപ്പ് എടുത്തിട്ടുണ്ട്, ഓക്കെ ഏതൊക്കെ ലാംഗ്വേജ് അറിയാം, എത്ര നാളായിട്ട് നമ്മുടെ ഊബറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാ ഡീറ്റെയിൽസും ഊബറിൻ്റെ ആപ്പിൽ തന്നെ നമുക്ക് കസ്റ്റമറിന് കാണാൻ സാധിക്കും. പിന്നെ ഇൻ കേസ് എവിടെയെങ്കിലും വണ്ടി ഇടയ്ക്ക് റൈഡിനിടയ്ക്ക് സ്റ്റോപ്പായാൽ കസ്റ്റമറിനും മെസ്സേജ് ചെല്ലും, ഓക്കെ ഓക്കെ അല്ലേ എന്ന് ചോദിച്ച്, റൈഡറിനും മെസ്സേജ് ചെല്ലും, ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. നമുക്ക് എന്തെങ്കിലും ആക്സിഡൻ്റൊക്കെ പറ്റിയാൽ നമുക്ക് എമർജൻസി അസിസ്റ്റ് കൊടുക്കാം.
അപ്പോൾ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്ത് അയക്കാം. അങ്ങനെയൊക്കെ പല ഓപ്ഷൻസ് ഉണ്ട് ഊബറിൽ. ശരിക്കും ഒരു ഇൻ്റർനാഷണൽ കമ്പനിയുടെ എല്ലാ സ്റ്റാൻഡേർഡും ഊബർ കീപ്പ് ചെയ്യുന്നുണ്ട്. ഓലയിലൊക്കെ ആണെങ്കിൽ എൻ്റെ പ്രൊഫൈൽ പിക്ചർ പോലും ഇല്ല. ആരാ വരുന്നത് ഇപ്പം ഒരാളുടെ ആപ്പ് വെച്ച് വേറൊരാൾ ഓടിയാലും അറിയാൻ പറ്റത്തില്ല. അതേസമയം ഊബറിൽ ഇടയ്ക്കിടയ്ക്ക് സെൽഫി ചോദിക്കും. നമ്മൾ നമ്മുടെ സെൽഫി അപ്ഡേറ്റ് ചെയ്യണം. ഒരാളുടെ ID വെച്ച് വേറൊരാൾക്ക് ഓടാൻ പറ്റത്തില്ല ഊബറിൽ. അങ്ങനെ ഇപ്പം 4:18. ഇതുവരെ നമ്മൾ 3 ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. ഇനിയും കിടക്കുന്നത് 22 കിടക്കൂടെ. ടൈം നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെങ്കിൽ വൈകിട്ടാകുമ്പോഴത്തേന് തണുപ്പാവും. ഞാൻ ജാക്കറ്റൊന്നും എടുത്തിട്ടില്ല. നെക്സ്റ്റ് 23 റുപ്പീസിൻ്റെ റൈഡ് കിട്ടി. സുർജാലത, ഹുമയൂൺപൂർ സഫ്ദർജംഗ് എൻക്ലേവിന്ന്. ഇത് ഞങ്ങൾ അകത്തോട്ട് ജാമുവാ. ഇവിടെ ഈ മണിപ്പൂരീസൊക്കെ ഈ അവധി ദിവസങ്ങളിൽ വന്നിട്ട് വേറെ റെസ്റ്റോറൻറ്റുകളൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. അവിടെ വന്നിട്ട് ഓട്ടോക്കാർക്ക് ഇഷ്ടം പോലെ ഓട്ടോ ഇവിടുന്ന് കിട്ടുന്നത്. ബൈക്ക് ടാക്സിക്കും ഉണ്ട് ഓട്ടം. ഇതിനകത്തുനിന്നാണ് ഓട്ടം. ഈ മണിപ്പൂരീസും ഫിലിപ്പീൻസും ഒക്കെ ഏകദേശം ഒരേ ലൈഫ് സ്റ്റൈലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ 5 വർഷം അജ്മാനിൽ വർക്ക് ചെയ്തതായതുകൊണ്ട് അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ നമുക്കറിയാമല്ലോ. ഇവർ ഹോട്ടലിലൊക്കെ 10-12 രൂപയ്ക്ക് പണിയുന്ന ആൾക്കാരാണെങ്കിലും കയ്യിൽ ഐഫോൺ ആയിരിക്കും. സുർജാലതയുടെ ഓട്ടോ എവിടെയുണ്ട്? Subhash store 39 6 minute 2 kilometre.
26. Next Katwaria സറായിന്ന് മാൾവ്യ നഗർ 26 റുപ്പീസാണ് ലാസ്റ്റ് ട്രിപ്പിന് കിട്ടിയത്. അവിടെ രണ്ട് ഓട്ടം വന്നല്ലോ. കിടുക്കി ഓട്ടം വന്നു അടുത്ത്. കനിഷ്ക 8 മിനിറ്റ് ഉണ്ടല്ലോ. ഉത്തപ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഏരിയ എന്ന്. ഇതാണ് ഈ പ്രശ്നം, ലോങ് പിക്കപ്പ് എല്ലാം വരുന്നത്. BSCSകാർ വീണ്ടും കുഴിക്കാൻ തുടങ്ങി, എല്ലാ വർഷവും ഉള്ളതാ. ഇവിടെയാണല്ലോ ലൊക്കേഷൻ, കുറച്ചുകൂടെ മുമ്പിലാണ്. The jungle cafe.
भैया एक पॉलीथिन है, ठीक है, वो आपको देनी है जाके, ठीक है।
कोलते
हाँ ना, वो आपको देनी है जाके, ठीक है।
हाँ हाँ बड़ा है क्या?
नहीं, छोटा सा है, ऐसे है, ऐसे टंग जाएगा इतना सा ऐसे,
ओके ओके हाँ ओके ठीक है,
ठीक है। Thank you भैया।
thank you. അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പ് ഒരു പാഴ്സലിൻ്റെ ആയിരുന്നു. ഒരു കവർ കൊണ്ട് കൊടുക്കണം. നേരത്തെ ഊബറിൽ ഊബർ കണക്റ്റ് എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു. ഇപ്പോൾ കസ്റ്റമറിന് നമുക്ക് എന്തെങ്കിലും പാഴ്സൽ ഇതുപോലെ ആൾക്കാർക്ക് കൊടുക്കണമെങ്കിൽ ഊബർ കണക്റ്റിൽ ചെയ്യുക, പാക്കേജ് എന്ന് പറഞ്ഞ് ആഡ് ചെയ്യുക. ഇതിപ്പോൾ റൈഡ് ബുക്ക് ചെയ്താണ് ചെയ്തേക്കുന്നത്. മറ്റേ പാക്കേജ് ബുക്ക് ചെയ്ത് അയക്കായിരുന്നു. അപ്പോൾ അത് കിലോമീറ്റർ നമുക്ക് 10 രൂപ വെച്ച് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഊബർ അത് നിർത്തലാക്കി, എന്നാന്നറിയില്ല. ഞാനത് കുറേ നാളുകൊണ്ട് ഓടുന്നില്ല. കാരണം നമുക്ക് വേറെ ചില ഐറ്റങ്ങൾ കിട്ടിയതായിട്ട് എനിക്ക്, നമ്മൾ കൊണ്ട് കൊടുത്തതായിട്ട് എനിക്കൊരു ഡൗട്ട് വന്നു. അത് കാരണം ഞാനത് ഒഴിവാക്കി. പാക്കേജുള്ള സമയത്ത് ഞാൻ ബാഗും കൊണ്ടായിരുന്നു വരുന്നത്, പാക്കേജ് ഇടാൻ വേണ്ടി. അതുകൊണ്ടിപ്പം ഞാൻ ബാഗ് എടുക്കാറില്ല, പാക്കേജിൻ്റെ ഓട്ടോ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ആൾക്കാരൊക്കെ ഇതൊക്കെ തന്നു വിടും, അത് കുഴപ്പമില്ല. നമുക്ക് പെട്രോൾ കോസ്റ്റ് അത്ര ലാഭിക്കാമല്ലോ. 10-70 കിലോ വെയിറ്റ് വെച്ച് പോകുന്നതും ചെറിയൊരു 2 കിലോയുടെ പാക്കേജ് കൊണ്ടുപോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഓല സ്കൂട്ടി എടുത്ത് ആളുകൾ ഓടുന്നുണ്ട് ഇപ്പോൾ ഇവിടെ. പക്ഷേ ഓരോ വണ്ടിയെല്ലാം കംപ്ലൈൻ്റ് ആണെന്നാണ് പറയുന്നത്. ഞാൻ താമസിക്കുന്ന അവിടെ ഒരു സർവീസ് സെൻ്റർ ഉണ്ട്, അവിടെ വണ്ടി കൊണ്ട് അട്ടിയടിക്കിട്ടേക്കുവാ. ട്രാഫിക് ജാം തുടങ്ങി, ട്രാഫിക് ജാം. നമ്മൾ ഈ ട്രിപ്പ് ക്ലോസ് ചെയ്യില്ല. അതിനിപ്പുറം തന്നെ സഫ്ദർജംഗിന് അടുത്ത ട്രിപ്പ് വന്നു. 4:48 ആയതേ ഉള്ളൂ. ഇപ്പം 5 മണിയാകുമ്പോൾ ഇവിടെ നേരെ വരട്ടും. ഠണ്ടാ ക്ലൈമറ്റ് ആയില്ലേ. അങ്ങനെ നമ്മൾ കിടുക്കിയിലെത്തി. കിടുക്കി, ഓ ഇവിടൊക്കെ കോൺക്രീറ്റ് ചെയ്തല്ലേ, കുറേ നാളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമല്ലോ അത്. मैं नीचे खड़ा हूँ, जल्दी आ जाओ, जल्दी आ जाओ, नीचे खड़ा हो। हाँ वो हाँ
कहाँ से लाए पार्सल?
ये Qutub institution area. 48 rupees, 48 rupees.
ये उबर से है।
Uber. ഞാൻ ആദ്യത്തെ റൈഡ് കഴിയുന്നതിന് മുമ്പേ അടുത്ത റൈഡ് അക്സെപ്റ്റ് ചെയ്ത് ഇതാണ് കംപ്ലീറ്റ് ചെയ്യാൻ ലേറ്റായി. അടുത്ത കസ്റ്റമർ വിളിച്ചുകൊണ്ടേ ഇരിക്കുക. അടുത്ത ട്രിപ്പ് വഴിയിലാണ് ഓരോ തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ട്രിപ്പ് സഫ്ദർജംഗ് എൻക്ലേവിനാണ്. ഇത് അടുത്ത തടസ്സം. മുസ്കാൻ്റെ ലൊക്കേഷൻ എത്തിയല്ലോ. ആ വരുന്നുണ്ട്. Pin number हाँ लोकेशन ये दिख रहा है। हाँ यहीं पे दिख रहा है। ठीक है, thank you. അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പും കഴിഞ്ഞു. മുസ്കാൻ്റെ ട്രിപ്പിന് നമുക്ക് 60 രൂപയാണ് കിട്ടിയത്. 25-ൽ 6 ആയതേ ഉള്ളൂ. ഇനിയും കിടക്കുന്ന 19 എണ്ണം. ടൈം 5:21 ആവുകയും ചെയ്തു. ചെറിയ തണുപ്പും സ്റ്റാർട്ടായിട്ടുണ്ട്. 2 മിനിറ്റ് ഇവിടെ നിന്ന് നോക്കാം. 25 നടക്കുമെന്ന് തോന്നില്ല. ഒരു ചെറിയ പനിയുടെ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. വന്ന് 1 മിനിറ്റ് പോലും ആയില്ല. ഇനിയിപ്പുറം നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഞാൻ ഡ്രോപ്പ് ചെയ്ത് അവിടെ നിന്ന് തന്നെ നടന്നു വരുന്നുള്ളൂ നേവി.
അങ്ങനെ ഈ ട്രിപ്പ് ഉൾപ്പെടെ ഇതുവരെ 17 ട്രിപ്പാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത് ഇന്നത്തെ ദിവസം 5 മണിക്കൂർ കൊണ്ട്. ടോട്ടൽ 1167 രൂപയ്ക്ക് ഓടി. അതിൽ 450 രൂപ ഇൻസെൻറ്റീവ് ഉൾപ്പെടെ. പിന്നെ വണ്ടി ഏകദേശം 80 കിലോമീറ്ററോളം 85 കിലോമീറ്ററോളം ഓടി. നമുക്ക് 150 രൂപയുടെ പെട്രോൾ ഇന്ന് ചിലവായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഏണിങ് 1167 രൂപയാണ് ടോട്ടൽ. ഈ ആഴ്ചത്തെ ഏണിങ് 6136 രൂപയാണ്. ടോട്ടൽ 53 മണിക്കൂർ ലോഗിൻ ചെയ്തിരുന്നു. 136 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ടോട്ടൽ 5111 രൂപ നമ്മൾ ക്യാഷ് കളക്ട് ചെയ്തു. അതിൽ 1200 രൂപ ഇൻസെൻറ്റീവ് കിട്ടി. അതിൽ നിന്ന് പ്ലാറ്റ്ഫോം ചാർജ് 175 രൂപ കട്ട് ചെയ്തിട്ട് നമുക്ക് 6136 രൂപയാണ് ഈ ആഴ്ച ടോട്ടൽ കിട്ടിയത്. നമ്മുടെ ടോപ്പ് ഏണിംഗ് എന്ന് പറഞ്ഞാൽ 1464 രൂപയാണ് ഒരു ദിവസത്തെ. ഇതിൽ എല്ലാ ദിവസവും ഞാൻ 8 മണിക്കൂർ വർക്ക് ചെയ്തിട്ടില്ല. ചില ദിവസങ്ങളിൽ 5 മണിക്കൂർ 4 മണിക്കൂറൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൂ. എല്ലാ ദിവസവും 8 മണിക്കൂർ വർക്ക് ചെയ്യുമായിരുന്നെങ്കിൽ ഒരു 8 രൂപ 9 രൂപയോളം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുമായിരുന്നു. എനിക്കിപ്പോൾ ഒരു ചെറിയൊരു പനിയുടെ ലക്ഷണമുണ്ട്. അത് കാരണം ഞാൻ ഇന്നത്തെ റൈഡ് ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.